ആദ്യമായിട്ട് അവാർഡ് ഏറ്റുവാങ്ങാൻ വേണ്ടി ഹരിചേട്ടനെ ക്ഷണിക്കുകയാണ്. ഹരിചേട്ട പ്ലീസ്. നിങ്ങളുടെ നാടിന്റെ മനസ്സറിഞ്ഞുള്ള ആദരവാണ്. അടുത്തതായി പ്രിയപ്പെട്ട രാജേഷ് കൊട്ടാരത്തിനെ ക്ഷണിക്കുന്നു. അവസാനമായി സുജിത് കോന്നി. നല്ല കൈയടി വേണം കേട്ടോ. ആ ബാക്ക് സൈഡിൽ നിന്നൊക്കെ കയ്യടിയുടെ കുറവുണ്ട്. ഒരിക്കൽ കൂടി കലാരസികയുടെ പേരിലുള്ള നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ആത്മാർത്ഥമായ നന്ദി. ഓക്കെ, ഇനി രാജേഷ് പ്ലീസ്. ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും സീരിയലൊക്കെ കാണുന്നവരാണ്, നമുക്കറിയാം. വീട്ടിലിരിക്കുന്ന എല്ലാ ചേച്ചിമാരും അമ്മമാരും എല്ലാ സ്ത്രീകൾ സീരിയൽ കാണുന്നവരാണ്. മഴവിൽ മനോരമയിലെ സൂപ്പർ കൺമണി എന്ന സീരിയലിൽ നല്ലൊരു വേഷം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അയ്യപ്പൻ എന്ന കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന നിതീഷ് എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ സുഹൃത്താണ്. ആദ്യം മുതൽ ഞാൻ നിതീഷിനെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ഇന്ന് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കയ്യടി.
നിതീഷ പ്ലീസ് വേദിയിലേക്ക് വാ.
ഒട്ടും പ്രതീക്ഷയില്ല സത്യം. ഞാൻ എൻ്റെ ആശാനാണിത്. ഒട്ടും പ്രതീക്ഷയില്ല. ഞാൻ എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല സത്യം.
എൻ്റെ തുടക്കകാലം മുതലേ നിതീഷ് എന്നോടൊപ്പം ഉണ്ട്. ഇടയ്ക്ക് ഇപ്പം നല്ല വേഷം, എന്നെക്കാളും നല്ല വേഷങ്ങളിപ്പം ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ കണ്ട് ഇവൻ്റെ അഭിനയം കണ്ട് അന്തം വിട്ടിരിക്കുക. നല്ലൊരു കലാകാരനാണ്. നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. നല്ലൊരു കയ്യടി.
അല്ല രാജേഷ് എന്നാന്നോ പെട്ടെന്ന് വിളിച്ചപ്പോൾ അവന് വേണ്ടി അവൻ എന്താ സംസാരിക്കേണ്ടെന്നറിയത്തില്ല, അതിൻ്റെ ഒരു ഇതാണ് ആനന്ദ കണ്ണീരാണ് അല്ലടാ. നല്ല കൈ കൊടുക്കുക, നല്ല, കാരണം നമ്മുടെ കൂട്ടത്തിൽ നിന്നും വളർന്നു വരുന്ന ഒരു അനുജനാണ്. നല്ല ക്യാരക്ടർ റോളാണ് സൂപ്പർ കൺമണി അല്ലേ അതിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന. വേറെ 2-3 സീരിയലുകൾ പാരലായിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം ഇവർക്ക് കൊടുക്കുന്ന അതേ പ്രോത്സാഹനം പിന്തുണയും ഇവന് മാത്രമല്ല ഈ നാട്ടിൽ നിന്നായാലും എവിടെ നിന്നായാലും വളർന്നു വരുന്ന എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും നിങ്ങൾ കൊടുക്കും എന്നറിയാം. എങ്കിലും ഒരിക്കൽ കൂടി കലാരസികയുടെ പേരിൽ കൊടുക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് കടക്കുകയാണ്. നല്ലൊരു കൈ പറയണോ? ആ പറ
എനിക്ക് ഈ വേദിയിൽ നിന്ന് സ്നേഹം മാത്രം പറയാൻ എൻ്റെ ആശാനേ ഉള്ളൂ. ഒരു മിനിറ്റ്, എൻ്റെ ആശാനൊന്ന് വന്നു കഴിഞ്ഞാൽ കാര്യം ഞാൻ ഒട്ടും പ്രതീക്ഷ, സത്യം ഒരിക്കലും പ്രതീക്ഷയില്ല, പ്രതീക്ഷിക്കാത്ത സംഭവമാണ്. അപ്പൊ നമ്മുടെ പ്രോഗ്രാം അടിച്ചു പൊളിക്കുക. എല്ലാവരും നിറഞ്ഞ കയ്യടി, പടക്കം പൊടുന്ന കയ്യടി. അപ്പൊ ഓക്കെ, പൊളിക്കുക.
കേട്ടോ, ആശാൻ ഉമ്മ കൊടുത്തപ്പോൾ അവൻ ചാർജായി. അപ്പൊ ആദ്യം പിടിച്ചൊരു ഉമ്മ എങ്ങോട്ട് പിടിച്ചാൽ മതിയായിരുന്നു. എനിവേ അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പൊ അടുത്തൊരു അടിപൊളി ഗാനത്തിനായി ഞങ്ങളുടെ പ്രിയപ്പെട്ട കലാകാരനായ പ്രദീപ് ചിറ്റാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടിപൊളി കൈയടി ഉണ്ടാവത്തില്ല, ഇനി സംസാരമൊന്നുമില്ല. നമ്മുടെ പരിപാടിക്ക് തിരികെ കൊളുത്തുകയാണ്. ഒരു നല്ല കൈയടി കൊടുത്തേ. ആ ബാക്ക് സൈഡിൽ നിന്നാണ്. ഇവിടെ ഫ്രണ്ട് നല്ല ചാർജ് ആയിട്ടുള്ള കൈയടിയുണ്ട്. മേളിൽ നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ കൈയടിക്കുന്നുണ്ട്. ബാക്ക് സൈഡിൽ നിന്നുള്ള കൈയടി കിട്ടിയാൽ നമ്മൾ പൊളിച്ചടുക്കുകയാണ്. ഓക്കെ, ആരും റെഡി? ഓക്കെ, ഇനി നമുക്ക് സോങ്ങിലേക്ക് പോകാം പ്ലീസ്.